അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംസാരിക്കുന്നത് നമ്മുടെ തലക്കടത്തൂർ മഹല്ല് പള്ളിയിലെ മുദരിസ് ഉസ്താദ്. നിങ്ങളെല്ലാവരും അറിഞ്ഞവരാണ്, നമ്മുടെ പള്ളിയിലെ മുത്തഅല്ലിമീങ്ങൾ അഞ്ചു പേര് യാത്ര ചെയ്ത വാഹനം അപകടപ്പെടുകയും അതിൽ രണ്ട് പേര്, രണ്ട് കുട്ടികൾ മരണമടയുകയും മറ്റ് മൂന്ന് കുട്ടികൾ നിലവിൽ ഹോസ്പിറ്റലുകളിൽ ചികിത്സയിലുമാണ് എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞു കാണും. എല്ലാവരും മരിച്ചവർക്ക് വേണ്ടി മഗ്ഫിറത്തിനും മർഹമത്തിനും ദുആ ചെയ്യുകയും മയ്യിത്ത് നിസ്കരിക്കുകയും നിസ്കരിപ്പിക്കുകയും തഹ്ലീലുകളും ഒക്കെ ചൊല്ലുന്നവരൊക്കെ ആയിരിക്കും. അതുപോലെ രോഗത്തിലുള്ളവർക്ക്, ഹോസ്പിറ്റലുകളിലുള്ളവർക്ക് ആജിലായ ശിഫക്ക് വേണ്ടി ആത്മാർത്ഥമായി ദ്വാരക്കുന്നവരുമായിരിക്കും എന്ന നല്ല പ്രതീക്ഷ തന്നെയാണ് എനിക്കുള്ളത്. അതോടുകൂടെ ഞാൻ വോയിസിൽ വന്നത്, അവർ എല്ലാവരും വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള മക്കളാണ്. ചിലർ മത്സ്യത്തൊഴിലാളികളുടെ മക്കളാണ്, മറ്റു ചിലർക്ക് ഉപ്പമാരില്ല. ഇങ്ങനെയൊക്കെയുള്ള വളരെ ബുദ്ധിമുട്ടുന്ന, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന ഫാമിലിയിൽ ഉള്ള കുട്ടികളാണ്. ചികിത്സയിലുള്ളവർക്ക് ഭീമമായ സംഖ്യ ചികിത്സാ ആവശ്യാർത്ഥം വരികയാണ്. ഒരാൾ ആ സംഭവം നടന്ന ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കോഴിക്കോട് മിംസിലേക്കാണ്. കാരണം അത്രയും സീരിയസ് ആയിരുന്നു അവസ്ഥ. മിംസിൽ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കിടന്നപ്പോഴേക്ക് തൊണ്ണൂറായിരം റുപ്യൻ്റെ ബില്ല് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് അവർ. അങ്ങനെ പിന്നെ അവിടുന്ന് മിംസിൽ നിന്ന് ഇഖ്റയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ആണെങ്കിലും വളരെ പ്രയാസമാണല്ലോ സാമ്പത്തികമായിട്ട്. മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്റർ സൗകര്യം കിട്ടാത്തത് കൊണ്ടാണ് അങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഈ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും അവനവനെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഈ വിഷയത്തിൽ ഭാഗവാക്കായി ആ നീറുന്ന മനസ്സിൻ്റെ ഉടമകളായ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരുമിക്കണം, ഒന്നിക്കണം, സഹായിക്കണം എന്ന സഹായാഭ്യർത്ഥന എന്ന നിലക്കാണ് ഞാൻ ഈ വോയിസിൽ വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും സഹകരിക്കുമെന്ന നല്ല പ്രതീക്ഷയോടുകൂടെ അള്ളാഹു തആല നമ്മളെ, നമുക്ക് വേണ്ടപ്പെട്ടവരെ അത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഇഹപര ജീവിതം അള്ളാഹു എല്ലാ അർത്ഥത്തിലും സന്തോഷത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.